പരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രി വളപ്പിൽ പെറ്റുപെരുകിയ തെരുവ് നായ്ക്കൾ ഡോക്ടർമാരെയും രോഗികളെ ആക്രമിക്കുന്നത് നിത്യസംഭവമായി മാറിയതോടെയാണ് ആശുപത്രി അധികൃതർ തുടർ നടപടികളുമായി മുന്നോട്ട് വന്നത്. തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിരോധ കുത്തിവയ്പ് നടത്തപ്പെടുകയുണ്ടായി. അതിന്റെ ഭാഗമായി ആശുപത്രി പരിസരങ്ങളിൽ അലഞ്ഞുതിരിഞ്ഞ് നടന്ന തെരുവ് നായ്ക്കളെ പിടികൂടി വാക്സിൻ എടുത്ത് മാർക്ക് ചെയ്തു.
പരിപ്പള്ളി മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഭീഷണി ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. ഇവിടുത്തെ രോഗികൾക്കും അതോടൊപ്പം തന്നെ ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാർക്കും എല്ലാം ഭീഷണിയായിട്ട് തെരുവ് നായ്ക്കൾ ഈ ക്യാമ്പസിൽ വിലസുകയാണ്. അവരുടെ ഒരു സ്വൈര്യവിഹാരം സാധാരണ മനുഷ്യജീവിതത്തെ ബാധിക്കുന്നു എന്നാണ് ഞങ്ങൾ കണ്ടത്. ഇപ്പോൾ ഈ ക്യാമ്പസിൽ തന്നെ ഏതാണ്ട് എൺപത് മുതൽ നൂറ് വരെ നായ്ക്കളുണ്ട്. ആണും പെണ്ണും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ രോഗി കൂട്ടിരിപ്പുകാരും ഒക്കെ അവർക്ക് വേണ്ടി കൊണ്ടുവരുന്ന ഭക്ഷണപ്പൊതികളാണ് ഇവരുടെ ആഹാരം. അതോടൊപ്പം തന്നെ പലപ്പോഴും ഡോക്ടർമാരുടെ, ജൂനിയർ ഡോക്ടർമാരുടെയൊക്കെ ഹോസ്റ്റലിൽ നിന്നുള്ള അവശിഷ്ടങ്ങളൊക്കെ കഴിച്ചിവർ സസുഖം വാഴുകയാണ്. പക്ഷേ ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കുറവോ മറ്റ് സംഘം ചേരലോ ഒക്കെ കൊണ്ട് ഇവർ ആക്രമണകാരികളാകുന്നു എന്നാണ് പ്രിൻസിപ്പൽ ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൃഗസംരക്ഷണ വകുപ്പ് ഒരു നടപടി ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഈ അടുത്തിടെ ഒന്ന് രണ്ട് നായ്ക്കൾ വായിൽ നിന്ന് ഉമിനീരൊലിപ്പിച്ച് അവശനിലയിലായി കിടക്കുന്നതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. അത്തരം നായ്ക്കളെ ഒന്ന് ഒരെണ്ണത്തിനെ എടുത്ത് പരിശോധിച്ചപ്പോൾ അതിന് പേവിഷബാധ അല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും ഇനിയും നായ്ക്കൾ പലതും അവശനിലയിലുണ്ട്. സംഗതി പേവിഷബാധയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ ഗൗരവമാകും. കാരണം മറ്റു നായ്ക്കൾക്ക് കൂടി കടിയേൽക്കാനും അവയൊക്കെ തന്നെ പേവിഷബാധ ഏൽക്കാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പരിശോധനയാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. അവശനിലയിൽ ആയിട്ടുള്ള നായ്ക്കളെ അതിൻ്റെ കോർണിയൽ ഇംപ്രഷൻ സ്മിയർ ഉപയോഗിച്ചുകൊണ്ട് ഏത് രോഗമാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു പരിശോധന. രണ്ടാമത്, പേവിഷബാധയേറ്റ ഏറ്റു എന്ന് സംശയിക്കുന്ന നായ്ക്കളെ കൊണ്ടുപോയി തൊണ്ണൂറ്റെട്ട് ശതമാനവും കൃത്യതയുള്ള ഫ്ലൂറസൻ്റ് ആൻറ്റിബോഡി ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന. അപ്പോൾ അതിൽ പേവിഷബാധ ഏറ്റു എന്ന് സംശയിക്കുന്ന നായ്ക്കളെ പരിശോധിച്ചതിൽ നിന്നും പേവിഷബാധ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി മറ്റൊരു രോഗം ഞങ്ങൾ സംശയിക്കുന്നുണ്ട്, പേവിഷബാധയോട് സമാനമായ എന്നാൽ മനുഷ്യന് ഹാനികരമല്ലാത്ത ഒരു രോഗമായ കനൈൻ ഡിസ്റ്റംപർ ഈ നായ്ക്കൾക്കുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇവിടെയുള്ള എല്ലാ നായ്ക്കളെയും ക്യാച്ചർമാരെ ഉപയോഗിച്ച് ഈ നായ്ക്കളെ എല്ലാം പിടിച്ചുകൊണ്ടുവന്ന് അവയ്ക്ക് പേവിഷബാധയ്ക്കെതിരെയുള്ള ഇഞ്ചക്ഷൻ നൽകുകയാണ്. അപ്പോൾ അത്തരം വാക്സിനേഷൻ ചെയ്യുന്നതോടുകൂടി ഒരു നായ്ക്കളുടെ ഒരു ആക്രമണം ആക്രമണത്തിൽ നിന്ന് മനുഷ്യർ സുരക്ഷിതമാകും. ഇനി അഥവാ ഏതെങ്കിലും കാരണവശാൽ കടിയേറ്റാൽ തന്നെ പേവിഷബാധ ഏൽക്കില്ല എന്ന് ഉറപ്പാകും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ഞങ്ങൾ ആദ്യഘട്ടം എന്ന നിലയിൽ ഇവിടെ നടത്തുന്നത്. ഇനി ക്രമേണ ഇത്തരം നായ്ക്കൾ പെറ്റ് പെരുകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനം കൂടിയുണ്ട്. അതാണ് എ ബി സി പ്രോഗ്രാം. ഇപ്പോൾ പ്രിൻസിപ്പളുമായി സംസാരിച്ച സ്ഥിതിക്ക് ഇവിടെ ഒരു താൽക്കാലിക ഷെൽട്ടർ ഉണ്ടാക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇത്തരം നായ്ക്കളെ പിടിച്ച് ജനന നിയന്ത്രണ ശസ്ത്രക്രിയ നടത്തി ഇവിടെ തന്നെ പാർപ്പിക്കുന്ന രീതിയിൽ ഉള്ള ഒരു സംവിധാനം ഒരുക്കുന്നുണ്ട്. ഒരു മേക്ക് ഷിഫ്റ്റ് ഓപ്പറേഷൻ തിയേറ്റർ ഇതിനായി ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു താൽക്കാലിക എ ബി സി സെൻറ്ററും ഇവിടെ പ്രവർത്തിപ്പിക്കാനാണ്. ബാക്കിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി തന്നാൽ ഒരു താൽക്കാലിക എ ബി സി സെൻറ്റർ കൂടി പ്രവർത്തിപ്പിക്കാം എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, kollam.
തെരുവ് നായ്ക്കളുടെ ശല്യവും പേവിഷബാധയേറ്റ നായ്ക്കളും ഭീഷണിയായി സമൂഹത്തിൽ ഉയർന്നു വരുന്ന സന്ദർഭത്തിൽ മാത്രം ആന്റി റാബീസ് പോലുള്ള പ്രോഗ്രാമുകൾ ഒതുങ്ങിപ്പോകുന്നു എന്നുള്ളത് മാത്രമാണ് പൊതുജനങ്ങൾക്കും ബന്ധപ്പെട്ട അധികാര സമക്ഷം ബോധ്യപ്പെടുത്താനുള്ളത്.